മൈൻ ലാബിൽ പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന മോഡലാണ് മാൻഡിക്കോർ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ഇത് സെല് ചെയ്യാനുള്ള പെർമിഷൻ കാര്യങ്ങൾ കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കമ്പനി ലോഞ്ച് ചെയ്തത് കേട്ടോ മാൻഡിക്കോർ എന്ന മോഡൽ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ടെക്നോളജി വരുന്നത്, അതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം. ആദ്യമായിട്ട് നിന്റെ വീഡിയോ ആരും കാണണമെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടൊക്കെ മാർക്ക് കേട്ടോ. നേരെ വീഡിയോ. ഓക്കെ, ഈ കാണുന്നതാണ് മൈൻ ലാബ് മാൻഡിക്കോർ എന്ന പുതിയ ടെക്നോളജി കാര്യങ്ങൾ വന്നു കേട്ടോ. ഇതിൽ മെയിൻ ആയിട്ട് വന്ന ടെക്നോളജി എന്നാൽ ടു ഡി മാപ്പാണ്. ടു ഡി മാപ്പിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് ഒബ്ജക്റ്റുകൾ ഏതാ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് ടു ഡി മാപ്പിൽ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്പർ ബേസ്ഡാണ് പ്രൊഫഷണൽ ആയിട്ടുള്ള ഏത് മെഷീനിലാണെങ്കിലും നമ്പർ ബേസ്ഡാണ് നമ്മൾ ഏതാണ് ഒബ്ജക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ ചിലതിൽ നമുക്ക് ക്ലാരിറ്റി കുറവുണ്ടാവും, ഇന്ന മെറ്റലാണുള്ള കറക്റ്റ് മനസ്സിലാവാത്ത വിഷയങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ടു ഡി ഗ്രാഫ് നോക്കി കറക്റ്റ് ഏതാണ് ഒബ്ജക്റ്റ് എന്നുള്ള വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ടു ഡി ഗ്രാഫ് വെച്ചിട്ട്. നമ്മൾ ഒരു അൻപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു മുപ്പത് ലക്ഷം രൂപയിൽ നടക്കാത്ത ഒരു കാര്യം ഇതിൽ നടക്കും. എന്താണല്ലേ പഞ്ചലോഹം ഐഡന്റിഫൈ ചെയ്യാൻ. നമ്മൾ ഇതുവരെ വന്ന ടെക്നോളജിയിലൊന്നും പഞ്ചലോഹം ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലായിരുന്നു. ഒരു പതിനായിരം മുതൽ അൻപത് ലക്ഷം രൂപ വരെ മെഷീൻ എടുത്താലും പഞ്ചലോഹം ഐഡന്റിഫൈ ചെയ്യാനുള്ള ഓപ്ഷനിലായിരുന്നു. പക്ഷെ നമ്മൾ മൈൻ ലാബിൽ ഈ ഒരു മോഡൽ വന്നതോടുകൂടി ടു ഡി മാപ്പിംഗ് വന്നതോടുകൂടി എന്തായി, പഞ്ചലോഹം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ അത് പഞ്ചലോഹം ആണോ അല്ലേ എന്നുള്ളത്. ഇത് മെറ്റൽ കൂടിയാണ് പഞ്ചലോഹം, അത് കറക്റ്റ് നമുക്ക് എന്താക്കാൻ കഴിയും വ്യക്തമായിട്ട് ഈ ഒരു മോഡൽ നടക്കാൻ കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആയ മോഡലാണ്, പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പതിനാറ് അടി വരെ നമുക്ക് വെള്ളത്തിൽ ഇറക്കാൻ കഴിയും, അണ്ടർ വാട്ടർ ആണ്. അതുപോലെ തന്നെ നമുക്ക് വൈബ്രേഷൻ മോഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് വരുന്നുണ്ട്, കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. അതായത് ഓരോ മെറ്റലിനും ഓരോ സൗണ്ട് കൊടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ഇരുമ്പിന്റെ സൗണ്ട് വേണമെങ്കിൽ അത് മാത്രം ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന മെഷീനാണ് കേട്ടോ. ലേറ്റസ്റ്റ് ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ജനറേഷന് വേണ്ട ടെക്നോളജി കാര്യങ്ങൾ വന്നൊരു മെഷീനാണ്. കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ. അത് ഞാൻ അൺബോക്സിങ് ചെയ്ത് കാണിച്ചത് ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ നമ്മൾ സാധാരണ ഓപ്പൺ ആക്കുന്നവർ കിട്ടുന്ന കാറ്റലോഗ് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഒരു സാധനം വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം എന്താണ് ഐറ്റം എന്നുള്ളത്. നമുക്കൊരു ഏകദേശം അത്യാവശ്യം സ്ക്രീൻ കാർഡ് കാര്യങ്ങൾ ഇതിന്റെ കൂടുതൽ വരുന്നുണ്ട്. നമ്മൾ കാറ്റലോഗിന്റെ കവറിലാണ് ഇത് വന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ടോ. അപ്പോൾ കാറ്റലോഗ് അതുപോലെ തന്നെ സ്ക്രീൻ കാർഡ് ഇത് രണ്ടും കൂടി ഒന്നിലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ മാറ്റിയേക്കാം. കാറ്റലോഗിന്റെ ഒരു പീസ് കൂടി വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് തന്നെ മുകളിൽ വരുന്ന കോയിലാണ് കേട്ടോ. ലെവൻ ഇഞ്ച് ഡി ഡി കോയിലാണ്. പതിനാറ് അടി വരെ നമുക്ക് വെള്ളത്തിൽ ഇറക്കാൻ പറ്റിയ ഫുള്ള് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള കോയിലാട്ടോ ഇത് വരുന്നത്. Six feet seven feet range കിട്ടുന്ന ഒരു കോയിലാണ് കേട്ടോ അത് അല്ലേ. ഓക്കെ, നല്ല പവർഫുൾ ആയിട്ടുള്ള കോയിലാണ്. നമുക്ക് കോയിലൊന്ന് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷനിൽ കോയിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ കഴിയും. പത്തടിന്റെ മുകളിൽ പോകുന്ന കോയിലാണ് കാണുന്നത്. ഓപ്ഷനിലാണ്, നമ്മൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ കോയിലാണ് കേട്ടോ. അത് മാൻഡിക്കോറിന്റെ കോയിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഇതിന്റെ കൂടുതൽ വരുന്ന നല്ല ഓപ്ഷനിലാണ്, വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ അടുത്ത കാണിച്ചത് ഇതിന്റെ കൂടുതൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ചാർജർ വരുന്നുണ്ട്, മാഗ്നറ്റ് ചാർജർ കാര്യങ്ങളാണ് ഇതിന്റെ കൂടുതൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ കൈക്ക് ഹാൻഡിൽ വരുന്നുണ്ട് കേട്ടോ. ലോക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമുക്കിത് മാറ്റി വെക്കാം. ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാക്കണ വയർലെസ് ഇയർഫോൺ കാര്യങ്ങളാണ് വരുന്നത്. അതൊന്ന് ഓപ്പൺ ആയി കാണിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, വയർലെസ് ഇയർഫോൺ ഇതിന്റെ കൂടുതൽ കിട്ടാനുണ്ടോ. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി ഇതിൽ ഇതിൽ എന്തൊക്കെയാണ് വരുന്നത് കാണിച്ചിട്ടോ. ഇതാണ് മൈൻലാബ് ബ്രാൻഡിന്റെ വയർലെസ് ഇയർഫോൺ ഉണ്ട്. ഇത് ഇതിന്റെ കൂടുതൽ കിട്ടുന്നതാണ്.
ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ ഇതിന്റെ കൂടുതൽ ചാർജർ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടുതൽ തന്നെ കിട്ടുന്നുണ്ട്. അതായത് വയർലെസ് നമുക്ക് വയറായിട്ട് കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാം, രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് കൊടുക്കുന്ന വയറാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു യു എസ് ബി കണക്ടർ വരുന്നുണ്ട്, ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതാണ് വയർലെസ് ഇയർഫോൺ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതൊന്നും എന്താക്കാം, അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് വരുന്ന മെയിൻ യൂണിറ്റ് ആണ് കേട്ടോ. നമ്മൾ മെയിൻ യൂണിറ്റ് എടുക്കുകയാണ്. നമുക്ക് നല്ല ഫോൾഡബിൾ ടൈപ്പ് ഫ്രണ്ട്ലി ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് മെയിൻ യൂണിറ്റ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. ഓക്കെ, അതേമാതിരി അല്ല, നമുക്ക് ഫ്രണ്ട്ലി ആണ് കേട്ടോ യൂസ് ചെയ്യാനുണ്ടോ. ഫോൾഡ് ചെയ്യാൻ, ഹൈറ്റ് ഒക്കെ ഫോൾഡ് ചെയ്യാനൊക്കെ പീസുമ തന്നെയാണ് വരുന്നത്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസിങ് ഇപ്പൊ ഇതാക്കണം, ഇങ്ങനെ തന്നെയാണ് ഫോൾഡ് ചെയ്ത് വരുന്നത് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നമ്മൾ കയ്യിന്റെ ഇതുണ്ടല്ലോ, ഇത് ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാനുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ക്രീന് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. സ്ക്രീന് കാര്യങ്ങൾ കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ടോർച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പതിനാറ് അടി വരെ വെള്ളത്തിൽ കൊണ്ടുപോകാൻ കിട്ടും. ഇതിലാണ് ടു ഡി മാപ്പിംഗ് കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നുണ്ടോ. തിക്നെസിന്റെ സിക്സ് ഹൺഡ്രഡും സെവൻ ഹൺഡ്രഡിന്റെ ഒക്കെ ഒരു കുറച്ചുകൂടി ഒരു സൈസ് ആയിട്ടുള്ള സ്ക്രീന് കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ടെക്നോളജി വന്നൊരു വിഷയമാണ് കേട്ടോ. ഇതിന്റെ ടെക്നോളജി കാര്യങ്ങളും എന്തായാലും വേറെ വീഡിയോ ചെയ്യും, ഒരുപാട് പറയാൻ. നമ്മൾ ഈ വീഡിയോ പറഞ്ഞാൽ ഒരുപാട് ലെങ്ത് കാര്യങ്ങളായി പോകും. മാന്റിക്കോർ എന്ന മോഡൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഡിറ്റക്ടർ ആണ്. നമ്മൾ സ്റ്റാർട്ടിംഗ് മോഡലൊന്നും അല്ല കേട്ടോ. ഇതിനാത്രം ഫീച്ചേഴ്സ് ഈ മെഷീനിലുണ്ട്. ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമൽ പർച്ചേസ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കോസ്റ്റ്ലി ആണ്, ആദ്യം മനസ്സിലാക്കുക. നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീനാണ്, അതുകൊണ്ട് തന്നെ കോസ്റ്റ്ലി ആണ്. ആ കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം. ഈ റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റേറ്റ് ചെറിയ അപ്ഡേഷൻ വരാൻ ചാൻസ് ഉണ്ട് ഈ ഒരു അടുത്ത മാസത്തിനുള്ളിൽ. ഇന്നത്തെ റേറ്റ് ആണ് ഞാൻ പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നോർമൽ പാക്കേജിന്. ഓപ്ഷണൽ ആയിട്ടുള്ള കോയിലാണ് അഡീഷണൽ പേയ്മെന്റ് കാര്യങ്ങൾ വരും കേട്ടോ. ഓപ്ഷണൽ കോയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, ടെൻ ഫീറ്റ് പോകണമെങ്കിൽ മറ്റേ കോയിൽ കാര്യങ്ങൾ വെക്കണം. അതുപോലെ നമുക്ക് ഫുള്ള് വാട്ടർ പ്രൂഫ് ആണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറക്കി കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യുന്ന സൗണ്ടിലല്ല, വൈബ്രേഷൻ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ നോർമൽ ഡിറ്റക്ടറിൽ വരുന്ന ഒരു വിഷയം, നമ്മൾ ടോർച്ച് കാര്യങ്ങൾ അടിച്ചാൽ ഇതിലേക്ക് നോയ്സ് കാര്യങ്ങൾ കയറി വരുന്നത്. അത് നമുക്ക് കവർ ആയി ഇതിന്റെ കൂടുതൽ ടോർച്ച് വരുന്നുണ്ട്, ബാക്കിൽ ടോർച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയമല്ല. അതുപോലെ തന്നെ വെള്ളത്തിന്റെ അടിയിൽ കൊണ്ടുപോയി ഡിറ്റക്ട് ചെയ്യുന്നേരം വൈബ്രേഷൻ വരും. അതുപോലെ തന്നെ നമുക്ക് ഓരോ മെറ്റലിനും വേണ്ട രീതിയിൽ നമുക്ക് സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഗോൾഡിന് സൗണ്ട് സെറ്റ് ചെയ്യാൻ കഴിയും. അത് നമുക്ക് വേണ്ട രീതിയിൽ ട്യൂൺ വരെ ചേഞ്ച് ചെയ്യാൻ കഴിയും. ഒരു ട്യൂൺ ഗോൾഡിന് ഇഷ്ടപ്പെട്ടില്ല വേറൊരു ട്യൂണിലേക്ക് വരെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇരുമ്പിന്റെ സൗണ്ട് മാത്രം സൗണ്ട് മാത്രം ഒഴിവാക്കി അങ്ങനെ ഒഴിവാക്കി കഴിയും. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ്, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ഒബ്ജക്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ സ്ക്രീനിൽ തീരെ കാണിക്കാത്ത വിഷയം. പക്ഷെ നമുക്ക് ടു ഡി ഗ്രാഫിൽ എപ്പോഴും ഒബ്ജക്ട് അടിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടു ഡി ഗ്രാഫിൽ കാണാൻ കഴിയും ഇവിടെ ഒരു ഒബ്ജക്ട് കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത്. നമുക്ക് ഡീപ്പ് മെഷർമെന്റ് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ എത്ര സൈസ് കാര്യങ്ങൾ എടുക്കാൻ കഴിയും. ത്രീ ഡി മെഷീനിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിൽ ഉപയോഗിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മെയിൻ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ടു ഡി മാപ്പിൽ നമുക്ക് കറക്റ്റ് വ്യക്തമായിട്ട് മനസ്സിലാവും പഞ്ചലോഹം പഞ്ചലോഹം ആണോ അല്ല എന്നുള്ളത് കറക്റ്റ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ടു ഡി ഗ്രാഫിൽ മാത്രം. ആ ഗ്രാഫ് കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തൊക്കെയാണെങ്കിലും ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത് നല്ല മനസ്സിലായെന്ന് കരുതുന്നു, റേറ്റ് കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ട്രെയിനിങ് കാര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് അഡീഷണൽ പേയ്മെന്റ് ചെയ്ത് ട്രെയിനിങ് എടുക്കണം കേട്ടോ. വൺ ഡേയ്സും ട്രെയിനിങ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എടുക്കാം. ഇതിന്റെ റേറ്റ് ആണ് പറഞ്ഞത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ വരുന്നത്. എല്ലാ ടാക്സും ഉൾപ്പെടെ അഡീഷണൽ ആയിട്ട് ഒരു ടാക്സ് ഇങ്ങനെ വരുന്നുണ്ട്. ഫൈനൽ ആയിട്ടുള്ള റേറ്റ് ആണ് പറഞ്ഞത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ റേറ്റ് വരുന്നത്. നമുക്ക് സാധാരണ ഒരാൾക്ക് എടുക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ പോസിബിൾ അല്ല, അത്യാവശ്യം പ്രൊഫഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് ലേറ്റസ്റ്റ് സ്റ്റോക്ക് അപ്ഡേഷൻ പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഓർഡർ കിട്ടുന്ന അനുസരിച്ച് സാധനം വരുത്തിക്കലാണ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റോക്ക് കൂടുതലായിട്ട് വെക്കാറില്ല. ഇപ്പൊ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, കൂടുതൽ വെക്കാറില്ല എന്ന് പറഞ്ഞാൽ. ബാക്കിയുള്ള എല്ലാ മോഡലും മൈൻ ലാബിന്റെ മാക്കിനസ് ആണെങ്കിലും അതുപോലെ വാങ്ക്വിഷ് ആണെങ്കിലും കോഫൈൻഡ് ആണെങ്കിലും എല്ലാ സീരീസും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് റയറായിട്ട് കിട്ടണതാണ്. കഴിഞ്ഞ കഴിഞ്ഞ മന്തിൽ, അതായത് കഴിഞ്ഞ ഇയറിൽ നമുക്ക് ഒരു പീസാണ് കിട്ടിയത്. ഈ വർഷത്തെ ഫസ്റ്റ് പീസാണ് അത് കിട്ടിയത്. പിന്നെ അപ്രൂവൽ കാര്യങ്ങൾ കിട്ടാൻ കുറച്ച് ഡിലേ വന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്തിട്ടും ഇന്ത്യയിൽ സെല് ചെയ്യാൻ ഒരു വർഷം ഡിലേ ആയി. കാരണം ഇന്ത്യയിൽ അപ്രൂവൽ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് വിൽക്കാൻ പറ്റൂ. അടുത്തുള്ള ഓരോ മെഷീനറീസും ഇന്ത്യയിലെ അപ്രൂവൽ കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇവിടെ എത്തുന്നത്, നമ്മൾ സെല് ചെയ്യുന്നത് കേട്ടോ. അവിടെ ആൾക്കാർ ചോദിച്ചത് കൈവശം വെക്കുന്ന ലൈസൻസ് കാര്യങ്ങൾ ആവശ്യമുണ്ടോ? യാതൊരു വിധ ആവശ്യമില്ല, ലൈസൻസ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അതുപോലെ തന്നെ ഇതിന് മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പതിനാറ് അടി വരെ നമുക്ക് എന്താ കഴിയും, വെള്ളത്തിനടിയിൽ കൊണ്ടുപോകും. ഇന്നസിന്റെ സീരീസ് ഫുള്ള് വാട്ടർ പ്രൂഫ് ആണെങ്കിൽ നമുക്ക് പത്തടി വരെ വെള്ളത്തിൽ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. മോഡലൊക്കെ വന്നപ്പോൾ തന്നെ നമുക്ക് പതിനാറ് അടി വരെ വെള്ളത്തിൽ കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് ഫോളോ ആയിട്ടൊക്കെ മറക്കരുത്. ബൈ.